എനിക്ക് ഷോക്കെങ്കിലും തരണ്ടേ, ഈ മാനസിക രോഗം ഉള്ളവർക്ക് തരണ്ടേ? ഇതൊന്നും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ഇവർ ഈ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത് ഇതെല്ലാം പോട്ടെ, എന്തിനാണ് എന്റെ പുറകെ ഈ നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഇവർക്ക് എനിക്ക് തോന്നുന്ന കണ്ടന്റ് കിട്ടാനും വ്യൂ കൂട്ടാനുമായിരിക്കും, അതല്ലാതെ ഇപ്പം എനിക്കിത് പറയാനില്ല അതിനകത്തൊന്നും.
ആയിരിക്കും.
ഇനി എന്താ മുന്നോട്ടുള്ള ഒരു നിലപാട് എന്താ, എന്താണ് ഇതിന്?
മുന്നോട്ട് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് നീതി കിട്ടണം, കിട്ടാതെ.
കോടതി പോത്തേ ഉള്ളൂ, കോടതി പോത്തേ ഉള്ളൂ.
കാരണം ഞങ്ങളുടെ കയ്യിൽ ഫുൾ എവിഡൻസും ഉണ്ട് അവൻ ചെയ്ത്. കാരണം ഞാൻ ഇവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവൻ എൻ്റെ ഫോട്ടോ 2-3 പ്രാവശ്യം അവൻ മീഡിയയിൽ എടുത്തിട്ടിട്ടുണ്ട്. രേണുവിൻ്റെ സഹോദരി 3 പ്രാവശ്യം. നാലാമത്തെ പ്രാവശ്യം അവൻ ഞാനും അവനും തമ്മിലുള്ള ചാറ്റ് പുറത്ത് ഞാൻ അവന് വീഡിയോ കോൾ ചെയ്തു, അവൻ റെസ്പോണ്ട് ചെയ്തു. പക്ഷേ എൻ്റെ ഫോണിലേക്ക് അവൻ എവിടെ വേണേലും കൊണ്ട് ചെക്ക് ചെയ്യട്ടെ, എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് അവൻ വന്നിട്ടുമില്ല. ആ ഒരു വ്യക്തിയെ എനിക്ക് അറിയത്തുമില്ല, എൻ്റെ കയ്യിലെ നമ്പരോ ഒന്നുമില്ല. മനഃപൂർവ്വം അവൻ എൻ്റെ ഫോട്ടോ എടുത്തു വെച്ച് ഞാനും അവനും തമ്മിലുള്ള ചാറ്റ് പുറത്തെന്നും പറഞ്ഞ് കുറേ ലവ് ഇട്ട് അവൻ തന്നെ ഇട്ടിട്ടുണ്ടാക്കി വെച്ചേക്കുന്നു.
ഈ വൃത്തികേട്, ഇത് വൾഗറല്ലേ, ഇത് തെറ്റല്ലേ?
അതിൻ്റെ ആവശ്യമുണ്ടോ?
അപ്പം അല്ല, നിങ്ങൾ പറ, അത് തെറ്റല്ലേ?
അത് തെറ്റല്ലേ?
അവര് പറയുന്നത് തെറ്റല്ലെന്നാ പറയുന്നത്. ഇതിനകത്ത് എന്താ വൾഗർ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ദേഷിക്കുവാ സാറുമാര്. ഞങ്ങളുടെ അടുത്ത് ഭയങ്കര ദേഷ്യം. ഞങ്ങൾ ഏതാണ്ട് തെറ്റ് ചെയ്തിട്ട് കൊല ചെയ്തിട്ട് വന്ന പോലെ ഞങ്ങളുടെ അടുത്ത് പെരുമാറും. അതെന്നെ, അതെനിക്കറിയത്തില്ല.
അതിൽ സ്വാധീനിച്ചിട്ടുണ്ടാകാം ഒരു പക്ഷേ, എന്താണെന്നറിയില്ല. പക്ഷെ അതിൽ ഇത് ഇവിടം കൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങളെ കിടന്ന് ഭയങ്കര, ഞാനടുത്ത് എനിക്കിട്ട് തല്ലിയെന്ന്.
നിങ്ങൾ വനിതാ കമ്മീഷന് കേസ് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാനോട്ട് എനിക്കിട്ട് തല്ലിയെന്ന്.
ഇല്ല, കൊടുക്കാൻ പോയി. ഇനി എല്ലായിടത്തും കൊടുക്കാൻ പോവാ.
കാരണം അതുപോലെ ദേഷ്യപ്പെടും. നമ്മളെന്ത് ചെയ്തിട്ട് എനിക്കറിയത്തില്ല.
ഇനി സൈബർ സെല്ലിലും വനിതാ കമ്മീഷനിലും അതുപോലുള്ള SP ഓഫീസിലും എല്ലായിടത്തും കൊടുക്കാൻ പോവുക. കോർട്ടിൽ ഇനി നിയമപരമായി, കാരണം ഞങ്ങൾ നിയമം വിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇവൻ ഇടുന്ന പോലെ അടുത്തൊരു വീഡിയോ ഇട്ടാൽ മതിയായിരുന്നു. അവൻ അങ്ങനെ ചെയ്തു, നീ അങ്ങനെ അല്ലടാ. പക്ഷെ ഇന്ന് വരെ ഞങ്ങൾ അവനെതിരായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അവൻ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ മേലാതെ മാത്രം ഞങ്ങളൊന്ന് പ്രതികരിച്ചു. അതും പ്രതികരിച്ചതല്ല, ഞങ്ങളുടെ സാഹചര്യം ഞങ്ങൾ വെളിപ്പെടുത്തിയതാണ്. എന്നിട്ട് പോലും നമ്മളതും നിയമപരമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ടും നമുക്ക് നീതിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുത്തതാണ്.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് ഇതാണ് അവസ്ഥ.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് ഞങ്ങൾക്കുണ്ടായ അവസ്ഥയാണ് ഇന്ന് ഇവിടെ സംഭവിച്ചത്.
അവരാ പരാതി ശരിക്കും പറഞ്ഞല്ലേ അവര്, അല്ല അവര് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമായിരുന്നു.
വായിച്ചിട്ടുണ്ടോന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല.
അവർക്ക് നേരിട്ട് അങ്ങോട്ട് പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവിടുന്നാണ് നമുക്കൊരു നീതിയുടെ കാര്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, മര്യാദയ്ക്ക് പറയണം അല്ലേ?
അതെ.
നമ്മൾ പ്രതികളല്ല. നമ്മളടുത്ത് പറയണം, നിങ്ങൾ സ്ത്രീ, നിങ്ങൾ പോയി കോടതി ചെല്ലുക, അല്ലെങ്കിൽ നിങ്ങൾ വക്കീലിനെ കൊണ്ട് ഇവിടെ. ഇത് അതല്ല, ഞങ്ങളെ കിടന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നത് അതെന്തുകൊണ്ടാണ് എനിക്കറിയത്തില്ല. അതെന്തിനാണ് ഷൗട്ട് ചെയ്യുന്നത്? ഞങ്ങൾ തിരിച്ച് സംസാരിച്ച കാര്യം പറഞ്ഞു. അപ്പൊ ഭയങ്കര ദേഷ്യം. ആ നിങ്ങൾ കാണിക്കാനുള്ള കാണിക്കുന്നൊക്കെ പറഞ്ഞു ഇവിടുത്തെ സാറുമാർ. അതെനിക്കറിയത്തില്ല. ഈ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലെ മെയിൻ ആളല്ലേ, എനിക്ക് പേരൊന്നും അറിയത്തില്ല.
ഞങ്ങൾ ഇന്ന് വരെ ഞങ്ങൾ ഇങ്ങോട്ട് ഇപ്പോൾ ഇവർ താമസം മാറിയിട്ട് 6 മാസമേ ആയുള്ളൂ. കാരണം ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് റെന്റിനെടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതിന് മുമ്പ് ഞങ്ങൾ വാകത്താനമായിരുന്നു ഞങ്ങളുടെ സ്റ്റേഷൻ. അവിടുന്ന് ഞങ്ങൾക്ക് ഇന്ന് വരെ ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ല. എന്ത് കാര്യത്തിനും അവിടുത്തെ പോലീസുകാർ സാറുമാരും എല്ലാം ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം വരെയും അതുപോലെയാണ് ഞങ്ങൾക്ക് അവിടുന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്.
വാകത്താനം പോലീസ് സ്റ്റേഷനിൽ സത്യം സത്യം
ജനമൈത്രി എന്ന് പറഞ്ഞാൽ അതാണ് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ കാര്യം പറയാം. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് അതുപോലൊരു നീതി കിട്ടിയിട്ടില്ല. ഞങ്ങളെന്തോ പ്രതികളെ പോലെ.
ദേഷിക്കുവാണ്. ഞങ്ങളെന്തോ പ്രതികളാന്നുള്ള രീതി ഭയങ്കരമായിട്ട് ഒരു പെണ്ണിന്റെ നേരെ ഇങ്ങനെ ചാടുവോ പോലീസുകാർ? എനിക്കറിയത്തില്ല. ഒരു പരാതിയും ഒരു തെറ്റ് ചെയ്യാത്ത ഒരു പെണ്ണുങ്ങളുടെ നേരെ ഇങ്ങനെ ചാടുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഞാനോർത്ത് തല്ലിയെന്ന് അതുപോലെ ദേഷ്യപ്പെട്ട് വരുന്നത് എനിക്കറിയത്തില്ല.
ഇനിയിപ്പൊ ഇതറിഞ്ഞിട്ട്
വനിതാ പോലീസ് പുറകെ നിപ്പുണ്ട്, വേറെ പോലീസ് നിപ്പുണ്ട്. പക്ഷെ ഇദ്ദേഹം ഞങ്ങൾ ഏതാണ്ട് ചെയ്ത ഇദ്ദേഹത്തെ ഏതാണ്ട് ചെയ്ത പോലെ ഞങ്ങളുടെ നേരെ അതിന്റെ പേര് പറഞ്ഞ ഭയങ്കര ദേഷ്യം. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അത് പറയണോ, എനിക്ക് തുറന്ന് പറയണോന്ന് തന്നെ ഉണ്ടായിട്ടാ ഞാൻ പറയുന്നത്.
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടുന്ന് ഈ അനുഭവം ഉണ്ടാകുന്നത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഈ അനുഭവം ഞങ്ങൾക്ക്
അല്ല, ഇതിപ്പം അവരങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് അവർ ഇപ്പം നിങ്ങൾ ഉണ്ടാക്കി പറയുകയെന്ന് അവർ പറഞ്ഞാൽ,
ഞങ്ങൾക്കത് പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ രണ്ടാമത്തെ കാരണം
അല്ല, അവിടെ വീഡിയോ റെക്കോർഡിങ്സ് ഒക്കെ ഉണ്ടാവില്ലേ സ്റ്റേഷനകത്ത്?
എനിക്കറിയത്തില്ല, എനിക്ക് കാണുമായിരിക്കും.
ഉണ്ട്, കാണും, അല്ലെങ്കിൽ അത് ഇല്ലാതിരിക്കത്തില്ല.
സ്റ്റേഷനകത്ത്.
കാരണം സാറുമാരിരിക്കുക, കാരണം ഇത് സെല്ലിനകത്തില്ലെന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്, ഇല്ലാതിരിക്കത്തില്ല.
അപ്പോൾ അതങ്ങനെ സപ്പോസ് അവർ പറയുക, ഇപ്പം നിങ്ങൾ മനഃപൂർവ്വം പറയുകയെന്ന്
ഉണ്ട്, ഇല്ല, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി സാറേ, അങ്ങനെ
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
പറയുകയാണെങ്കിൽ.
ഞങ്ങളങ്ങനെ
ഞങ്ങൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു നീതിയാണ് ലഭിച്ചെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുമോ? ഇല്ലാത്ത നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം അതുപോലെ അനുഭവിക്കുന്നുണ്ട്.
ശരി രേണു, ഇനി ലാസ്റ്റ് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്തായാലും നിയമപരമായിട്ട് തന്നെ ഇത് പോകും, കോടതിയിലോട്ട് പോട്ടെ. ഏതായാലും ഇവിടുന്ന് നീതി നമുക്ക് ലഭിച്ച് ഇവർ കേസെടുക്കാൻ പറ്റത്തില്ല, ഇത് തെറ്റല്ലെന്നാണ് ഇവർ പറഞ്ഞത്. നമുക്ക് നല്ല നമ്മളൊരു പോലീസ് സ്റ്റേഷൻ അങ്ങനെ ജനമൈത്രിയാണ്. നമ്മൾ അത്രയും പെണ്ണുങ്ങളാണ്, ദുർബലരാണ്. നമ്മൾ അത്രയും ഇതോടുകൂടി ഒരു നീതി കിട്ടും, അല്ലെങ്കിൽ ഒരു കേസെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു നല്ല രീതിയിലുള്ള ഒരു സമീപനം ഉണ്ടാകുന്നോർത്ത് പോയതാണ്. പക്ഷെ അത് നടന്നില്ല. ഇനി ഇങ്ങോട്ട് ഞാൻ വരുന്നില്ല, ഇങ്ങോട്ട് ഇനി വരുന്നില്ല, ഇനി ഇങ്ങോട്ടില്ല.
ഇനി എന്ന് വന്നാലും ഇങ്ങോട്ടില്ല. കാരണം രണ്ടാമത്തെ കേസായത് ഇവിടെ കൊടുത്തേക്കുന്നത്.
തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലോട്ടില്ല. ഇനി ഞാനിത് കേട്ടിട്ടുണ്ട്, ഇവരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിത് അനുഭവം ഉണ്ടായത് ഇപ്പോഴാണ്. നമ്മളെ നല്ല രീതിയിൽ ഒരുമാതിരി വെറും ക്രിമിനൽസിനോടത്തൊക്കെ സംസാരിക്കുന്നവരാണ് ഞങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടത്. ഇത് ഇനിയിപ്പോൾ പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അവിടെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ അവിടെ ക്യാമറ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാണുമായിരിക്കും അല്ലേ, എനിക്കറിയത്തില്ല.
കാണാതിരിക്കത്തില്ല.
എന്തായാലും ഞങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ട തെളിവുണ്ട്, ഞങ്ങൾ കയറി എന്നുള്ള തെളിവുണ്ട്.
ഞങ്ങൾ ചെന്നെന്നുള്ളത് തെളിവുണ്ട്, അപ്പൊ അകത്ത് കയറിയതുമുണ്ട്.
എന്തായാലും ഇങ്ങനെയാണ് പറഞ്ഞത്. ഇനി ഞങ്ങൾ കോടതിയിലോട്ട് തന്നെ ഈ കേസ് വിട്ടേക്കാൻ തന്നെയാണ് തീരുമാനം. ഇതിപ്പോ
കാരണം സ്ത്രീകൾ ഏത് മാനസികാവസ്ഥയിലാന്ന് പറഞ്ഞാൽ അവർ നല്ലപോലെ വേദനിച്ചിട്ടായിരിക്കും അവിടെ ചെല്ലുന്നത്. അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത് എന്നതാ ഈ സാറുമാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പോട്ടെ സാരമില്ല അങ്ങനെ ഒരു വാക്ക്. അതിന് പകരം വളരെ ഇതായ രീതിയിലാണ് അവർ ചെയ്തത്.
ജനമൈത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാക്കാണ് വേണ്ടത്, ഒന്നും വേണ്ട. ആ ശരി, നിങ്ങൾ സ്ത്രീകളല്ലേ, ആ നിങ്ങൾ ചെല്ല്, നിങ്ങൾ ഇനി ബാക്കി കാര്യം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കോടതിയിലോട്ട്, ഇതല്ലേ പറയേണ്ടത്. ഇതിന് പകരം ഭയങ്കരമായിട്ട് ചാടിക്കുക. ഞങ്ങൾ തെറ്റി, അതിൻ്റെ റിപ്ലൈ ഉണ്ടോ, ഇത് കണ്ടോ, അത് കണ്ടോ, ഇത് കണ്ടോ, ഞങ്ങളുടെ അടുത്ത് കിടന്ന് ദേഷിക്കുന്നത്. ഞങ്ങൾ എന്തിനാ അതിൻ്റെ റിപ്ലൈ കാണുന്നത്? ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടോ?
ഇപ്പൊ നിങ്ങൾക്ക് ഇതിന് നിയമസാധ്യത അറിയില്ല എന്ന് സംഭവം സമ്മതിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങളൊരു വക്കീലിനെ സമീപിച്ചല്ലോ. അപ്പൊ ആ വക്കീൽ ഈ പറഞ്ഞ പോലെ ഈ കേസ് എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇതിന് സാധ്യത ഉണ്ടോന്ന് വക്കീൽ
ഉണ്ട്, വക്കീൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പറഞ്ഞു തരണ്ടേ?
സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് വക്കീൽ പറഞ്ഞ് സാധ്യതയുണ്ട്, ഇനി ഇങ്ങോട്ട് വരണ്ട, കോർട്ടിൽ തന്നെയാണ്.
സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്.
കാരണം അതിനെ കോർട്ടിൽ കൊണ്ടുവന്നോളൂ.
ബാക്കി കാര്യം നമുക്ക് തീരുമാനിക്കാന്നാണ് പറഞ്ഞത്.
ഓക്കെ, ശരി.
ശരി.
എന്റെ കൂടെ.